നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഓരോ ദിവസവും ആരോപണങ്ങൾ ഇങ്ങനെ പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരോപണങ്ങളുടെ പെരുമഴ,
പെരുമഴ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് അപ്പുറത്തേക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ രാവിലെ നമുക്ക് ന്യൂസ് ചാനലുകളൊന്നും വെക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയും കൂടിയുണ്ട്. കാരണം അവിടെ നടത്തുന്ന വെളിപ്പെടുത്തലുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഭീകരമായ വെളിപ്പെടുത്തലുകളിലേക്ക് പോവുകയാണ്.
അഡൻസ് ഓൺലിയായി
ഈ സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്ന് ഉറപ്പുള്ള ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോഴും ചില എതിർവാദങ്ങൾ ഉയരുന്നുണ്ട്. കാരണം ഇത് സിനിമാ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആരോപണങ്ങൾ ആണോ, ഇതിൽ എത്ര സത്യസന്ധമായ ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളും അവശേഷിക്കുന്നുണ്ട്. ഏകദേശം സർക്കാർ ഏതൊക്കെയായാലും ഒരു അന്വേഷണ അഞ്ചംഗ അന്വേഷണ കമ്മീഷനെ
ഏഴങ്ങളാണ്
ഏഴംഗ അന്വേഷണ ഏജൻസിയെ ഓൾറെഡി നിയമിച്ചിട്ടുണ്ട്. അവർ ഓൾറെഡി ഇന്ന് ആദ്യ യോഗം അവരുടെ ചേരാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഏതൊക്കെയാലും എനിക്ക് തോന്നുന്നു ഇത് സിനിമാ മേഖലയെ പിടിച്ചു ഉലയ്ക്കും. അത് രാഷ്ട്രീയമായിട്ട് തന്നെ ഒരുപാട് ചലനങ്ങൾ, ഇതിന് രാഷ്ട്രീയപരമായ ചില പ്രാധാന്യങ്ങളുമുണ്ട്. കാരണം ഇതിനകത്ത് ചില MLA-മാർ ഒക്കെ ഉൾപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ എം മുകേഷ് എന്ന് പറയുന്നത് കൊല്ലത്തു നിന്നുള്ള MLA ആണ്. അദ്ദേഹത്തിനെതിരെയൊക്കെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, അതുകൂടാതെ ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ചന്ദ്രശേഖർക്ക് എതിരെ ഉയർന്നിട്ടുള്ള ആരോപണം, ഇതെല്ലാം ആകെ ഇത് ഇപ്പൊ സിനിമയിൽ നിന്ന് മാറി ഇത് രാഷ്ട്രീയത്തിലേക്കും കൂടെ എത്തുന്നു. രാഷ്ട്രീയക്കാരും സിനിമാക്കാരും കൂടിയിട്ടുള്ള ഒരു കൂട്ടുകച്ചവടം ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളിലേക്ക് പോകുന്നു. ഇത് എന്തായിരിക്കും മലയാള സിനിമയുടെ ഭാവി എന്ന്?
ഇത് നമുക്കറിയാം, ഇപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് മുന്നേ തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഭവം, ഇപ്പം dileep കേസ്, അതായത് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് dileep ഇനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടം വരെയുള്ള ഒരു കാലമുണ്ട്, അതിന് ശേഷമുള്ള കാലമുണ്ട്. അതിന് ശേഷം ഈ കേസ്, അതായത് നടി അക്രമ കേസിലെ നിന്നും dileep ഇനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുണ്ടായ വലിയ നീക്കങ്ങളും അതുപോലെ തന്നെ ഈ താരങ്ങൾക്കിടയിൽ തന്നെ രണ്ട് വിഭാഗമാവുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇതിലൊക്കെ ഒരുപാട് രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത പലതരത്തിലുള്ള ആരോപണങ്ങളുടെയും പിറകിൽ പല രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു എന്നൊക്കെ കാണാം. ഈ വിഷയത്തിൽ ഗണേഷ് കുമാറിനും അതുപോലെ തന്നെ മുകേഷിനും വളരെ വ്യക്തമായി ഈ ആരോ കുറ്റാരോപിതനായ നടന്റെ കൂടെ ആയിരുന്നു എന്ന് അവർ വളരെ പരസ്യമായി രംഗത്ത് വന്നവരാണ്. പിന്നെ മാത്രമല്ല, ഇപ്പൊ ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം രാജിവെച്ച രഞ്ജിത്ത് dileep ഇനെ ജയിലിൽ സന്ദർശിച്ചതൊക്കെ വലിയ വിവാദമായിരുന്നു. ഇത്തരത്തിൽ വിവാദങ്ങളിൽപ്പെട്ട മുകേഷ് ആയാലും ശരി, ഗണേഷ് കുമാർ ആയാലും ശരി, അതുപോലെ തന്നെ ഈ രഞ്ജിത്ത് ആയാലും ശരി, അവരൊക്കെ ആരോപണത്തിന്റെ അന്ന് തന്നെ ആരോപണത്തിന്റെ നിഴലിലുണ്ടായിരുന്നവരാണ്. അല്ലെങ്കിൽ LDF സർക്കാർ വലിയ തരത്തിൽ പിന്നെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കുറ്റാരോപിതനായ ആ നടനെ അറസ്റ്റ് ചെയ്യുന്ന വലിയ രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ എടുത്തു എന്നൊക്കെ പറയുമ്പോഴും ഇതിന് പിന്നിൽ ഇവർക്ക് ഏറ്റവും താങ്ങും തണലും ഒക്കെ ആയി നിന്നവർ, അല്ലെങ്കിൽ പിന്തുണയുമായി അതിശക്തമായി നിലകൊണ്ട മുകേഷിനെ തള്ളി പറയാൻ അവർക്ക് തയ്യാറായിരുന്നില്ല, ഗണേഷ് കുമാറിനെ തള്ളി പറയാൻ തയ്യാറായിരുന്നില്ല. അന്ന് ഒരു സ്ഥാനവുമില്ലാതിരുന്ന ഈ രഞ്ജിത്തിനെ പിന്നീട് അവർ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് അവിടെ നിൽക്കട്ടെ. ഇതേ സമയത്താണ് WCCയുടെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ നിരന്തരമായ സമ്മർദ്ദപ്രകാരം വനിതാ സിനിമാ പ്രവർത്തകർക്ക് അനുഭവിക്കേണ്ടി വരുന്ന വിവിധങ്ങളായ പീഡനങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടിയും അതിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷനെ CPM വെക്കേണ്ടി വരുന്നതാണ്. അങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിക്കപ്പെടേണ്ടി വന്നതാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, WCCയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏതാണ്ട് 90% സ്ത്രീ കൂട്ടായ്മയിലുള്ള 90% അംഗങ്ങളും LDFുമായി അല്ലെങ്കിൽ ഇടതുപക്ഷ ചായ്വുള്ളവരാണെന്ന് കൂടി നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത് രണ്ടും രാഷ്ട്രീയപരമായി CPMനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചൊരു സംഭവമാണ്.
സാർ, അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ. hema committee ഈ തെളിവെടുക്കുന്ന സമയത്ത്, ഈ hema committee തെളിവെടുക്കുന്ന സമയത്ത് ഇതിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആരും തന്നെ മൊഴി നൽകിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ ഈ സമയത്ത് കാണേണ്ട ഒരു വിഷയമാണ്.
അല്ല, ഇപ്പൊ അത് സിബി, നമ്മളിപ്പോൾ ആരോപിക്കപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളൊന്നും തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ മുന്നിൽ വന്ന പരിഗണനയിൽ വന്ന വിഷയങ്ങളല്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിയാൻ കഴിയുന്നത്. നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. എങ്കിൽ പോലും മൊഴി നൽകി എന്ന് പറയുന്ന 53 പേരാണ് ഹേമ കമ്മീഷന് മുന്നേ മൊഴി നൽകിയത്. നമുക്കറിയാം, ഇതിന്റെ ആദ്യഘട്ടത്തിൽ അവർ ഹേമ കമ്മീഷൻ ഈ എല്ലാ തരത്തിലുള്ള വനിതാ പ്രവർത്തകരുടെ എല്ലാം ഒരു പിന്നെ Facebook അല്ല ഈ പിന്നെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും ഈ വാട്സപ്പിൽ നിരന്തരമായി ആവശ്യങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഒരു പറ്റം നടിമാർ ഇതിൽ നിന്നും ലെഫ്റ്റ് അടിച്ചു പോകുന്നൊരു കാഴ്ചയാണ്. ഒരു ഘട്ടം വന്നപ്പോൾ ഹേമ കമ്മീഷന് അല്ലെ ഹേമ കമ്മിറ്റിക്ക് തെളിവെടുപ്പുകൾ നടത്താൻ പോലും പറ്റാത്ത തരത്തിലേക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നു നമ്മൾ കാണുന്നത്. ഇത് WCCയുടെ നിരന്തരമായ ഇടപെടൽ കാരണമാണ് ഈ ശരിക്കും ഈ അന്വേഷണം പൂർത്തീകരിക്കാൻ വേണ്ടി ഇവർക്ക് കഴിഞ്ഞത്. നിരവധിയായ ഈ താരങ്ങളെ വിളിച്ചു വരുത്തുകയും അവരിൽ നിന്നെല്ലാം മൊഴിയെടുക്കുകയൊക്കെ ചെയ്യുന്നു. വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നെന്നുള്ളത് നമ്മൾ കാണണം. ഈ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ CPMO അല്ലെങ്കിൽ ഈ LDF സർക്കാരോ ഇത്രയും വിപുലമായിരിക്കുമെന്നും ഇത്രയും സ്ഫോടനാത്മകമായിരിക്കുമെന്നും കമ്മിറ്റിയെ നിയോഗിക്കുമ്പോൾ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഇതിനകത്ത് വേറൊരു വസ്തുത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ WCC ആണ് ഇതിന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇതേ രൂപത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും നൽകിയത് എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹേമ കമ്മീഷനിൽ മൊഴി നൽകിയിരിക്കുന്ന ആരും കേസ് കൊടുക്കാനോ, അതായത് ഹേമ കമ്മീഷൻ പുറത്തു വന്നതിന് ശേഷം ഒരു ബംഗാളി നടിയാണ് ആദ്യമായി രഞ്ജിത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വരുന്നത്. അതിനുശേഷം ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ സഹനടിമാരൊക്കെ ഇപ്പോൾ പക്ഷെ ഹേമ കമ്മീഷനിൽ സിനിമാ മേഖലയിൽ ഇങ്ങനത്തെ പ്രതിസന്ധികളുണ്ടെന്നും തങ്ങൾ പീഡനം അനുഭവിക്കുകയാണെന്നും ഒക്കെ മൊഴി നൽകിയിട്ടുള്ള പല ആളുകളും പരാതി നൽകാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് നമ്മൾ നിസ്സാരവൽക്കരിച്ച് കളയരുത്.
രംഗത്ത്
അത് കൂടാതെ തന്നെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പരാതിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചതും ഈ WCC പെട്ട ആളുകൾ തന്നെയാണ്.
അല്ല, ഇതിപ്പം
അപ്പോ ഈ WCC എന്തോ ഒരു വലിയ കാര്യം ചെയ്തു എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ആയിക്കോട്ടെ, സിനിമാ മേഖലയിലെല്ലാം സ്ത്രീകൾ എവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ ഈ ഹേമ കമ്മീഷന് മൊഴി നൽകിയിരിക്കുന്ന ആളുകൾ എല്ലാം ഒരാൾ പോലും പരാതി കൊടുക്കാൻ തയ്യാറാവാതെയും തങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യമായി പറയുകയും ചെയ്തതിന് ശേഷം ഏതാനും ചില ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ ആരോപണവുമായി രംഗത്ത് വരുന്നു, അവർ പരാതിയുമായി രംഗത്ത് വരുന്നു. ഇതിലൊരു ദുരൂഹത ഇല്ലേ എന്നൊരു സംശയമുണ്ട്.
അല്ല സിബി, നമ്മളിൽ കാണേണ്ടത് ഇപ്പോൾ നിലവിൽ ഇപ്പം രഞ്ജിത്തിനെതിരെ പരാതിയുമായി വന്നിരിക്കുന്ന ബംഗാളി നടിയായാലും ശരി, മുകേഷിനെതിരെയും മണിയൻപിള്ള രാജുവിനെയും അല്ലെങ്കിൽ jayasurya യൊക്കെ പോലുള്ള ഈ താരങ്ങൾക്കെതിരെ പരാതിയുമായി വന്ന ഈ സഹനടിമാരും അല്ലെങ്കിൽ എക്സ്ട്രാ ആർട്ടിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന സിനിമക്കാരെ എക്സ്ട്രാ ആർട്ടിസ്റ്റ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇത്തരം നടിമാർ, ഇവരാരും തന്നെ ഹേമ കമ്മീഷന്റെ മുന്നിൽ വന്നവരല്ല എന്നുള്ളത് നമ്മളിൽ കാണണം. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും രണ്ടായി തന്നെ കാണാൻ വേണ്ടി ആദ്യം തയ്യാറാവണം. ഇപ്പോൾ സിദ്ദിഖിനെതിരെ പരാതിയുമായി വന്നിരിക്കുന്ന നടിയായാലും ശരി, മറ്റ് ആരായ ഈ നടിമാരാരും തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് മുന്നിൽ വന്നവരല്ല. അവര് ഹേമ കമ്മീഷന് മുന്നിൽ വന്ന മൊഴികളും അവരുമായി നടത്തിയിരിക്കുന്ന സംഭാഷണങ്ങൾ, അതിന്റെ തെളിവുകളൊക്കെ സർക്കാരിന്റെ കയ്യിൽ നേരത്തെ ഉണ്ട്.
അപ്പോ സാറേ, ആ വസ്തുത അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. കാരണം അങ്ങനെയുണ്ടെങ്കിൽ സിനിമാ മേഖലയിലെ മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും പഠിക്കുന്നതിനും സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനാണ് ഈ ഒരു കമ്മീഷനെ, ഈ ഒരു കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചിട്ടുള്ളതെങ്കിൽ എന്തുകൊണ്ട് ഹേമ കമ്മീഷൻ WCC പറയുന്ന ആളുകളിൽ നിന്ന് മാത്രം മൊഴിയെടുക്കുകയും എന്തുകൊണ്ടാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മൊഴി രേഖപ്പെടുത്താതിരുന്നത്?
അല്ല, WCC പറയുന്ന ആളുകളുടെ മാത്രം മൊഴി എടുത്തു എന്ന് പറയുന്നത് തെറ്റാണ്. ഇപ്പൊ ഈ മേഖലയിലുള്ള ചില പുരുഷന്മാർക്ക് നേരിടേണ്ടി വന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഇതിൽ മൊഴിയെടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, WCC കൊടുത്ത ആളുകളുടെ നമ്പർ മാത്രം വെച്ചിട്ടല്ല മൊഴിയെടുപ്പ് നടന്നിരിക്കുന്നത്, അത് തെറ്റാണ്. എന്തുകൊണ്ടാണ് ഈ എക്സ്ട്രാ ആർട്ടിസ്റ്റുകളുടെ എടുക്കാതെന്ന് പറഞ്ഞാൽ അവരൊന്നും യഥാർത്ഥത്തിൽ എവിടെയും ഈ ഇവര് കൂട്ടായ്മ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ഹേമ കമ്മീഷൻ രൂപീകരിക്കുകയും അവർ തെളിവെടുപ്പുകൾ തുടങ്ങി എന്നുള്ളതൊക്കെ പബ്ലിക് ഡൊമൈനിലുണ്ടായിരുന്നതാണ്. അല്ലാതെ വളരെ രഹസ്യമായി WCCയും അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയും ഇത് സജി നന്ത്യാട്ട് പറയുന്ന പോലെ ഈ WCCക്കാർ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങൾ അതേപോലെ കോപ്പി എഴുതിയിട്ട് സർക്കാരിന് സമർപ്പിച്ചു എന്നൊക്കെ പറയുന്ന ന്യായങ്ങൾ ശരിയല്ല. ഹേമ കമ്മീഷൻ വളരെ ഒരു ദിവസമോ 2 ദിവസമോ ഒരാഴ്ച കൊണ്ടോ ഇരുന്ന് എഴുതി ഉണ്ടാക്കിയ സാധനമല്ല.
ഇല്ലില്ല, ഞാൻ പറഞ്ഞു വരുന്നത് അല്ല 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 സജി നന്ത്യാട്ടിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്.
അങ്ങനെ അത് ഇത് തമ്മിൽ ബന്ധമില്ല എന്നുള്ളത് കാണണം.
സജി നന്ത്യാട്ടിന്റെ അല്ല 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 സജി നന്ത്യാട്ട് പറഞ്ഞ വെർഷൻ അല്ല ഞാൻ പറയുന്നത്.
അല്ല, സജി നന്ത്യാട്ട് പറയുന്ന പോലെ ഇപ്പൊ പറഞ്ഞത് സിബി, അത് അങ്ങനെ
ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഹേമ കമ്മീഷൻ ആ സമയങ്ങളിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാതിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
സിജി അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്ന് ആരാ പറഞ്ഞ? നിങ്ങൾ വായിച്ചോ? അഡ്രസ്സ് വായിച്ചിട്ടില്ലല്ലോ.
അല്ല, ഞാൻ വായിച്ചതിനകത്ത് ഒന്നും വരുന്നില്ലല്ലോ.
അല്ല, അത് അതുകൊണ്ട് അല്ല, മൊഴികൾ എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാം?
ഇവരുടെ മൊഴികളൊന്നും വരുന്നില്ലല്ലോ. അല്ലല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മൊഴി അതിനകത്ത് വരുന്നില്ല.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ മൊഴി കൊടുക്കാൻ വേണ്ടി തയ്യാറാകാവുന്ന എല്ലാ ആളുകളെടുത്തും മൊഴി നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവരാരും മൊഴി കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ പൂർണ്ണമായി ഒഴിവാക്കിയെന്നും WCCക്കാർ പറയുന്ന നമ്പർ ഇട്ട് കൊടുത്ത ആളുകൾ മാത്രം, പിന്നെ മഞ്ഞ നമ്പർ ഇട്ട് കൊടുത്ത ആളുകൾ മാത്രം വിളിച്ചിട്ട് അങ്ങനെയൊന്നുമല്ല അത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായിട്ടൊരു അല്ലല്ല ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായിട്ടൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്.
അതല്ല, അങ്ങനെയല്ല അത്, അല്ലല്ല,
കാരണം ഈ WCCയിലുള്ള അംഗങ്ങളാണ് ഹേമ കമ്മീഷനിൽ മൊഴി നൽകിയിട്ടുള്ളത്.
അത് മാത്രല്ല, ആര് പറഞ്ഞു?
അല്ലല്ല, അതിനപ്പുറത്തേക്കുള്ള ആളുകളുണ്ടാവും.
ആളുകളുണ്ട്.
ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്താ വെച്ചാൽ, ഹേമ കമ്മീഷൻ പറയുന്നത് എന്താണ്? ഇവിടെ സിനിമാ മേഖലയിൽ വലിയൊരു ലൈംഗിക അരാജകത്വം നിലനിൽക്കുന്നു, പീഡനം നിലനിൽക്കുന്നു.
അത് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം സ്ത്രീകളുടെ ഡ്രസ്സ് മാറുന്നതിനുള്ള സൗകര്യങ്ങളില്ല, അവർക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ല, ഇതിനെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്.
അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഇതൊക്കെ സമ്മതിക്കുന്നു. കാരണം ഈ ഒരു കുറച്ച് കാലഘട്ടങ്ങളായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ലൊക്കേഷനുകളിലുണ്ട്. അതൊരു പക്ഷേ ഹേമ കമ്മീഷൻ വന്നതിന് ശേഷമായിരിക്കാം.
അല്ല, അവർ കുറെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചതിന് ശേഷം തന്നെയാണ് അത്തരം വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
അതിനെയൊക്കെ നമ്മൾ അല്ല, ഇതിനൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു. പക്ഷെ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഈ WCC വിട്ടേക്ക്, ഈ ഹേമ കമ്മീഷനിൽ മൊഴി നൽകിയിട്ടുള്ള ആളുകൾ അവരൊക്കെ അനുഭവിച്ചിട്ടുള്ള ദുരനുഭവങ്ങളെ കുറിച്ചാണ് ഈ ഹേമ കമ്മീഷനിൽ മൊഴിയായിട്ട് നൽകിയിട്ടുള്ളത്. അവർ എന്തുകൊണ്ട് പരാതിയുമായിട്ട് പോലീസിനെ സമീപിക്കുന്നില്ല, അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളെ സമീപിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അത് ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് കമ്മീഷൻ അല്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കണം. ജുഡീഷ്യൽ പവറുള്ള ഒരു കമ്മീഷൻ അല്ല ഹേമ കമ്മീഷൻ എന്നുള്ളത്, കമ്മിറ്റിയാണ്.
അതൊരു കമ്മിറ്റിയാണത്
അത് വിഷയങ്ങൾ പഠിച്ച് സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഈ പഠനമാണ് അവർ നടത്തിയിരിക്കുന്നത്. അല്ലാതെ അവർ നിങ്ങളോട് ഓരോ ആളുകൾക്ക് പോയി തെളിവെടുപ്പ് നടത്തുക, ഇത്തരത്തിൽ ആളുകൾ ഇന്ന് അങ്ങനെയല്ല.
സാറേ.
ആ കേസിന്റെ വിവരങ്ങൾ മൊത്തം സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ഇല്ലില്ല
പിന്നെ എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ പലരുടെയും സാഹചര്യങ്ങൾ കാരണം പലർക്കും അത് പോലീസ് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. പല ആളുകളും മൊഴി കൊടുക്കുന്ന സമയത്ത് ആദ്യ ഘട്ടങ്ങളിൽ അവർ മൊഴി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇത് വളരെ രഹസ്യമായി സൂക്ഷിക്കും എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പലരും ഇതിൽ മൊഴി കൊടുത്തിരിക്കുന്നത്. സിബി കാണുന്ന പോലെയുള്ള ഒരു വിഷയമല്ല ഇത്.
സാറേ, ഞാൻ പറയട്ടെ, ഇതിനകത്ത് സർക്കാരിന്റെ കയ്യിൽ ഒരു റിപ്പോർട്ട് കിട്ടുന്നു, അതിനകത്ത് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നു.
ഉണ്ട്, ആരോപണങ്ങളുണ്ട്
അപ്പൊ 5 വർഷക്കാലം സർക്കാർ ഈ ഒരു മൊഴി ഇങ്ങനെ പൂഴ്ത്തിവെച്ചെങ്കിൽ, ഞാൻ പറയട്ടെ, ആ മൊഴി നൽകി രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴി ഇരകളാണ് എങ്കിൽ അവർ നൽകിയിരിക്കുന്ന മൊഴികളെല്ലാം രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ആ ന്യായത്തെ അംഗീകരിക്കുന്നു. പക്ഷേ ഇതിൽ കുറ്റക്കാരാണ്, അതായത് ഒരു ഒഫൻസ്, അതിന് പോക്സോ കേസ് വരെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്ന് പറയുന്നത്.
പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സർക്കാർ എന്തുകൊണ്ട് ഇതിനെതിരെ നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഉത്തരം.
അല്ല അല്ല, അവിടെയാണ് ഇപ്പൊ സിബി, അല്ല, ഈ ഹേമ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് എന്തുകൊണ്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഇപ്പൊ വരുന്ന പല കാര്യങ്ങളും.
ഈ ഹേമ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചെങ്കിൽ
അന്ന് തന്നെ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടി സ്വീകരിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഈ പറയുന്ന പലരും ഈ പല സ്ഥാനങ്ങളിൽ ഉണ്ടാവില്ല. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ സർക്കാരും അതുപോലെ തന്നെ CPM-ഉം കാണിച്ച വലിയ രീതിയിലുള്ള ഒളിച്ചുകളിയും അതുപോലെ തന്നെ കുറ്റാരോപിതരായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് CPM നടത്തിയ വലിയ ശ്രമങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്.
അല്ല, ഞാൻ
അല്ലാതെ WCC-കാരെയും അതുപോലെ തന്നെ ഇതിൽ മൊഴി നൽകിയ ആളുകൾ എന്തുകൊണ്ടാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതൊക്കെ ചോദിച്ചാൽ അത് സാങ്കേതികം മാത്രമാണ് സിബി പറയുന്നത്.
ഇല്ല ചോദിക്കട്ടെ, ഈ ഹേമ കമ്മിറ്റി അല്ല, ഇല്ല സാർ, ഇല്ല, അല്ല സാർ, ഒരു കാര്യം, ഈ hema committee റിപ്പോർട്ട്, ഈ hema committee റിപ്പോർട്ട് പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടതാരാണ്?
സിബി ഇപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയാ, ആരാ ആവശ്യപ്പെട്ടത്? WCC തന്നെ ആവശ്യപ്പെട്ടത്. അതെ.
WCC ആവശ്യപ്പെട്ടു. ഓക്കെ, ഇത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി സൂക്ഷിക്കേണ്ട മൊഴികൾ ആണ് എങ്കിൽ എന്തിനാണ് അവർ പിന്നെ ഈ hema committee റിപ്പോർട്ട് പുറത്തുവിടാൻ പറഞ്ഞത്?
അല്ല, ആര്? അതിൽ രഞ്ജിനി എന്ന് പറഞ്ഞ ഒരു നടി മാത്രം പിന്നെ കോടതിയെ സമീപിച്ചു എന്നുള്ളതുകൊണ്ട് WCC മൊത്തത്തിൽ ഇത് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറയാൻ പറ്റുമോ?
ഇല്ലില്ല, അതല്ല സാറേ, രഹസ്യ സ്വഭാവത്തോടു കൂടി സൂക്ഷിക്കേണ്ട മൊഴികൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട് എങ്കിൽ പിന്നെ
ആ രഹസ്യ സ്വഭാവമുള്ള ഭാഗങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഹേമ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്ന, അല്ലെ hema committee തെളിവെടുപ്പിൽ കണ്ടെത്തിയിരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്, മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊടുക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ച ആരാണ്? വിവരാവകാശ കമ്മീഷനാണ്, സർക്കാരല്ല.
അല്ല അങ്ങനെ അല്ല അങ്ങനെ അല്ലല്ല, സർക്കാർ എന്ന് വിവരാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സ്വതന്ത്ര ഏജൻസിയാണെങ്കിൽ ഇതൊക്കെ സർക്കാർ നിയന്ത്രണത്തിൽ വരുന്ന സംവിധാനങ്ങൾ തന്നെയാണ് എന്നുള്ളതിന് അല്ല ഇതിനകത്ത് അല്ല
നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. അത് സ്വതന്ത്ര ഏജൻസിയാ. അല്ലല്ല, അതൊന്നല്ല, അവർക്ക് ജുഡീഷ്യറി പവർ ഉണ്ട്. വിവരാവകാശ കമ്മീഷന് ജുഡീഷ്യറി പവർ ഉണ്ട്, അവർക്ക് സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാം.
ഓക്കെ സാറേ, ഇതിനകത്ത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ സാറേ ഞാൻ അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല
അല്ലല്ല, സർക്കാർ പക്ഷേ ഇത് പ്രസിദ്ധപ്പെടുത്താതെ സർക്കാർ ഇതില് നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. hema committee കൊടുത്ത നിർദ്ദേശങ്ങളുണ്ട്, ഇന്ന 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 വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അത്തരം വിഷയങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല നമ്മളിതിൽ കാണേണ്ടത്. സിബി, നമ്മളിൽ കാണുന്ന നിങ്ങളിതിനെ വിലയിരുത്തുന്നത് അങ്ങനെയല്ല. അത് അവിടെയാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്.
സാറേ. 5 വർഷം മുമ്പ് ലഭിച്ച മൊഴി, 5 വർഷം മുമ്പ് ലഭിച്ചിട്ടുള്ള മൊഴി, ഇപ്പോൾ ഈ മൊഴി ഈ കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ കൂടിയുണ്ട്.
5 വർഷം.
സിനിമാ മേഖലയിൽ മാത്രമല്ല അവരുടെ ഒരു അധികാരം എന്ന് പറയുന്നത്.
അല്ലല്ലല്ല അല്ല,
അപ്പോൾ ഈ 5 വർഷം ഈ സർക്കാരിന്റെ കയ്യിൽ കിട്ടിയ ഈ റിപ്പോർട്ട് പുറത്തു പോയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും പുറത്തു പോയിട്ടുണ്ട്
അല്ല, ഇതിലൊക്കെ അവർക്ക് അവരുടെ തൽപര കക്ഷികൾക്കിടയിലൊക്കെ ഈ റിപ്പോർട്ട് എന്തായാലും കിട്ടിയിട്ടുണ്ട്. കാരണം എന്നറിയോ, സർക്കാരിന്റെ കയ്യിൽ മൊഴികളുണ്ട്.
സാർ.
അത് അല്ല, ഇത് സീൽ വെച്ച കവറിൽ കൊടുത്ത മൊഴികളുണ്ട്.
തെളിവുകൾ നശിപ്പിക്കാൻ അതുപോലെ
ഇതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ആരാണ്? സർക്കാരാണ്. അതുപോലെ തന്നെ ഈ മൊഴികളുണ്ട്, അവർ ചാറ്റിംഗ് ഉണ്ട്, പലതരത്തിലുള്ള പിന്നെ ശബ്ദരേഖകളുണ്ട്. ഇത്തരം നിരവധിയായ തെളിവുകൾ അടങ്ങുന്ന റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ പേപ്പറിൽ എഴുതിയ റിപ്പോർട്ട് മാത്രമല്ല നമ്മൾ ഇതിൽ കാണേണ്ടത്.
സാറേ, അല്ല സാറേ, അത്രയും കൃത്യമായ തെളിവുകളോടുകൂടി ഒരു മൊഴി സർക്കാരിന്റെ കൈവശം എത്തിയതിനു ശേഷം സർക്കാർ ഈ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ ആരോപണമാണ്.
അല്ല, ഗുരുതരമായ ആരോപണമാണെന്ന്
സർക്കാരിന് ഈ സ്റ്റേറ്റിൽ തുടരാൻ അധികാരമില്ല.
അല്ല, നമ്മളെന്താ പറയുന്നത്? ഇതിൽ സർക്കാരും അതുപോലെ തന്നെ CPM കാണിച്ചിരിക്കുന്ന ഇരട്ടത്താപ്പ് യഥാർത്ഥത്തിൽ പൊതുജനം തിരിച്ചറിയണമെന്ന് തന്നെ ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഇതിൽ പരാതി കൊടുത്ത അല്ലെങ്കിൽ ഇതിൽ കുറ്റാരോപിതരായിരിക്കുന്ന ആളുകൾ എന്തായാലും അവർ ഇത് പുറത്തു വരണമെന്ന് ആവശ്യപ്പെടില്ല.
അല്ല സാറേ, ഇത് അല്ല സാറേ, ഞാൻ ആദ്യം
പിന്നെ മൊഴി കൊടുത്ത സ്ത്രീകൾ ഇത് പരസ്യമായി ഇതാ എന്റെ മൊഴി ഇതാണെന്ന് പത്രങ്ങളിലൊക്കെ അടിച്ചു വരണമെന്ന് തയ്യാറാവില്ല ഒരിക്കലും.
സാറേ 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 ഇതൊക്കെ സമ്മതിക്കുന്നു.
ഒരു സ്ത്രീയും തയ്യാറാവില്ല.
പക്ഷെ ഇന്ന് ചില സ്ത്രീകൾ ഇത് ആരോപണവുമായി രംഗത്ത് വരുന്നു.
അത് പുതിയ സംഭവമാണ് സുബി. നമ്മളതാ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിലവിൽ ഇപ്പൊ siddique എതിരെ വന്ന ആരോപണം, അതുപോലെ തന്നെ രഞ്ജിത്തിനെതിരെ പിന്നെ ചെയർമാനായിരിക്കുന്ന രഞ്ജിത്തിനെതിരെ നടന്ന ആരോപണം, ഇപ്പൊ മുകേഷിനെതിരെയും അതുപോലെ തന്നെ മണിയൻപിള്ള രാജുവിനെതിരെയും jayasurya ക്കെതിരെയൊക്കെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഇതൊന്നും നേരത്തെ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ വന്ന മൊഴികളുടെ തുടർച്ചയാണ് എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് രണ്ട് രണ്ട് സംഭവങ്ങളാണ്.
സാറേ, ഈ ഞരമ്പ് രോഗം എന്ന് പറയുന്നത് ഒരാളിൽ പ്രകടമായി കഴിഞ്ഞാൽ അത് ഒരാളുടെ ഒരു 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 ക്യാരക്ടർ എന്ന് പറഞ്ഞ ഒരു സ്വഭാവമാണത്.
അല്ലെ, നോക്കൂ, ഈ പറയുന്ന ഉണ്ടായിട്ടുണ്ട്.
ഇതിനു മുമ്പും ഇവര്
ഇത് ഇപ്പൊ നോക്കൂ, നമുക്കറിയാം മുകേഷിനെതിരെ മീറ്റു ആരോപണം വന്നത് ഇന്നലെയല്ല, വർഷങ്ങൾക്ക് മുമ്പേ വന്നതാണ്, നേരത്തെ വന്നതാണ്.
പക്ഷെ അങ്ങനെ 2019-ലാണ് 2018-ലാണ് വന്നത്.
ഇതിൽ വലിയ ആരോപണം ഉണ്ടായിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ വന്ന ആരോപണം ഇന്നലെ വന്നതല്ല, സിദ്ദിഖിനെതിരെയും നേരത്തെ ആരോപണമുണ്ട്, അത് പരാതിയായി വന്നിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ആ സമയത്ത് പലരും ഇടപെട്ട് തീർക്കുകയായിരുന്നു. ഗണേഷ് കുമാറിനെതിരെ വന്ന ആരോപണങ്ങളുണ്ട്, അത് തീർക്കുകയായിരുന്നു. മുകേഷ് ആയാലും ഗണേഷ് കുമാർ ആയാലും ഇത്തരം രഞ്ജിത്ത് ആയാലും ഇത്തരം ആരോപണങ്ങളല്ല. നമുക്കൊറ്റ കാര്യം, ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻഷിപ്പിലിരുന്ന ആരാണ്? സംവിധായകൻ കമലാണ്. കമലിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരികയും അത് CPM ഇടപെട്ട് പോലീസിനെ കൊണ്ട് അത് പൂർത്തിവെപ്പിച്ചില്ലേ?
ആരോപണം ഉണ്ടായിരുന്നു
നിരവധിയായ ആളുകൾക്കെതിരെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരികയും കേസ് വരികയും പിന്നീട് അത് ഒത്തുതീർക്കുകയും പോലീസും സർക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് ഒത്തുതീർക്കുകയൊക്കെ ചെയ്തില്ലേ? എന്ത് dileep കേസ് 7 വർഷമായിട്ട് കോടതിയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് അത് തീർക്കാൻ പറ്റാത്തത്? ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട് സിബി, നമ്മളത് കാണാതെ പോകരുത്, അഡ്രസ് ചെയ്യാൻ പോകരുത്. ഇതിപ്പോ യഥാർത്ഥത്തിൽ ഇപ്പൊ ഏതാണ് സിനിമയിൽ ബോംബിട്ട അവസ്ഥയിലാണുള്ളത്. ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അതുപോലെ തന്നെ നിരവധിയായ ഇത്തരം വിഷയങ്ങൾ, ലൈംഗിക ഈ പിന്നെ പീഡന വിഷയങ്ങൾ ഡെയിലി പലർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടോടുകൂടി യഥാർത്ഥത്തിൽ സിനിമയിൽ ബോംബിംഗ് നടന്ന അവസ്ഥയിലാണുള്ളത്. പല പ്രൊജക്ടുകളും ഇല്ലാതാവും. സിനിമയിൽ പല പ്രൊജക്ടുകളും ഇല്ലാതാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കുറെ പ്രൊജക്ട് പലരും വിചാരിക്കും എന്തിനാണ് ഞങ്ങൾ ഈ സിനിമയിൽ എൻ്റർ ചെയ്ത് വെറുതെ വലിയ പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങുന്നത്, അതുകൊണ്ട് ഞങ്ങളില്ല എന്ന് പറഞ്ഞ്. ഇതിന്റെ തൊഴിൽ ദാതാവ് എന്ന് പറയുന്ന ഒരു സ്ഥിരം കക്ഷികളല്ല, ഓരോ പ്രൊജക്റ്റും ഓരോ ആളാണ് തൊഴിൽ ദാതാവ്.
സാർ. ഇപ്പൊ ഒരു ഒരു അല്ല അല്ലല്ല ആ പോയിന്റിൽ തന്നെ നമുക്ക് തുടങ്ങാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയില് ഒരു ലോബി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, സിനിമയിൽ ലോബിയുണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്, നമ്മൾ അറിയേണ്ടത് എന്ന സിനിമയിൽ ലോബിയുണ്ട്.
പക്ഷെ ഇതിനകത്ത് വസ്തുത
ഈ ലോബികൾ ആരായിരുന്നു? ഈ പറയുന്ന അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇപ്പം പിന്നെ താഴേക്ക് പോയ siddique, രഞ്ജിത്ത്, ഫെഫ്കയുടെ പിന്നെ അധിപനായിരിക്കുന്ന ഈ പിന്നെ ബി ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ അത്തരത്തിൽ കുറെ ആൾ, ഗണേഷ് കുമാർ, ഇവരെല്ലാം ശരിക്കും മുകേഷ്, ഇവരൊക്കെ ശക്തരായ ആളുകളാണ്, ലോബിങ്ങിന്റെ ആളുകൾ തന്നെയാണ്. ഇതിലൊക്കെ ഒരു സംശയം വേണ്ട.
സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഞാനൊരു സിനിമ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഞാനാണ് തീരുമാനിക്കുന്നത് എന്റെ സിനിമയിൽ ആര് അഭിനയിക്കണം, എന്റെ സിനിമ ആര് ഡയറക്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ?
അത് തീർച്ചയായും അതെ. പക്ഷേ നമ്മൾ ഇത് നമ്മൾ ആലോചിക്കേണ്ടത് വെറും ഒരു
ഇപ്പൊ ഗണേഷ് കുമാർ എന്നെ വിളിച്ചിട്ട് പറയുകയാണ് നിങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഇന്നയാളെ വെക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുവോ?
ഇല്ല, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒറ്റ കാര്യം പറയാം. ഇപ്പൊ ഡാം 999 എന്ന് പറഞ്ഞ സോഹൻ റോയ് സംവിധാനം ചെയ്ത സിനിമയിൽ നിന്ന് എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആ തിലകനെ വിലക്കിയത്,
അവരെ അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും ഫെഫ്കയും ഒരുമിച്ച് ചേർന്നിട്ടാണ് അതിന് തിലകനെ മാറ്റിയിരിക്കുന്നത്.
തിലകൻ ഇന്ദ്രൻസ് ഉൾപ്പെടെ.
അതില് പിന്നെ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വലിയ പങ്കാളിത്തമുണ്ട്. നിങ്ങളിത് നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെ സംഘടനകളുണ്ട്. ഈ സംഘടനകൾക്കെല്ലാം നിങ്ങളിൽ വലിയ നിയന്ത്രണമുണ്ട്. നമുക്കൊരു സംഘടനയുടെയും പിന്തുണയില്ലാതെ സിനിമ എടുക്കാൻ പറ്റില്ല. സിബി, നിങ്ങളുടെ കയ്യിൽ എത്ര കാശ് കോടികളുണ്ടെന്ന് പറഞ്ഞാലും കേരളത്തിൽ വന്ന് നിങ്ങൾക്കൊരു സിനിമ എടുക്കാൻ പറ്റില്ല. അതിന് സിനിമാ സംഘടനകളുടെ പിന്തുണ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ അവർ വലിയ പ്രശ്നം ഉണ്ടാക്കും, നിങ്ങളെ വിലക്കും. നിങ്ങൾക്ക് പല ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നിട്ട് അവര് പിന്നെ ഷൂട്ടിംഗ് മുടക്കും. വലിയ വിഷയമുണ്ട്. അതുകൊണ്ട്
അപ്പൊ അവസാനം ഇത് നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് പറയാൻ സാധിക്കുന്ന ഒരു വിഷയം, ഈ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ആരോപണങ്ങൾക്ക് മേലെ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടിയിരുന്നത് സർക്കാരാണ്.
ആണ്. ഇന്നലെ ഒറ്റ കാര്യം പറയാം. ഇന്നലെ എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് ഈ ഇതിൽ അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്നും കുറ്റാരോപിതരായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് കുറ്റക്കാർ ആരായാലും അവർക്ക് നടപടി സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് പൃഥ്വിരാജ് നിലവിൽ വന്നത്? പൃഥ്വിരാജിനോട് ചോദിച്ചു, ഇവിടെ ഇതിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള ആരോപണം ഉണ്ടല്ലോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ സിനിമയിൽ എൻ്റെ ലൊക്കേഷനിൽ അതില്ല എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായി ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്നാ. കാരണം എന്താ, ഈ പറയുന്ന ഈ പവർ ഗ്രൂപ്പിന്റെ മൊത്തം ആരാണെന്നും അവരുടെയൊക്കെ പിടിയിലായിരുന്നു പൃഥ്വിരാജ്. ആ പിടിയിൽ നിന്നൊക്കെ മാറിയിട്ട് അദ്ദേഹം വേറൊരു ഗ്രൂപ്പ് പവറിന്റെ ആളായി മാറിയപ്പോ അദ്ദേഹം ഒരു പവറിന്റെ ഗ്രൂപ്പ് ആളായി മാറിയപ്പോഴാണ് ഈ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നത്.
അല്ല, ഇപ്പൊ അദ്ദേഹം ഒരു പവർ ഗ്രൂപ്പാണ്,
അല്ലെങ്കിൽ അദ്ദേഹവും ആ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. രഞ്ജിത്തിന്റെയും siddique ഇന്റെയും അതുപോലെ തന്നെ ബി ഉണ്ണികൃഷ്ണന്റെ ഒക്കെ ആള് തന്നെയായിരുന്നു പുള്ളി. അതിൽ നിന്ന് പുള്ളി മോചനം നേടി. ഇപ്പം dileep ഈ കേസിൽ അകപ്പെട്ടപ്പോ നമുക്കറിയാം, dileep ഇനെ രക്ഷിച്ചെടുക്കാനും വെള്ളപൂശാനും വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടവരൊക്കെ തന്നെയാണ് ഈ പവർ ഗ്രൂപ്പിന്റെ ആൾക്കാർ. അതുകൊണ്ട് പവർ ഗ്രൂപ്പ് ഉണ്ട്, അവരുടെ നിയന്ത്രണത്തിലാണ് പല കാര്യങ്ങളും. ഏത് സിനിമ എപ്പോൾ റിലീസ് ചെയ്യണമെന്ന് പോലും തീരുമാനിക്കുന്ന രീതിയിലേക്ക് ഈ പവർ ഗ്രൂപ്പ് മാറിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതൊരു ഫാക്ട്, റിയാലിറ്റിയാണ്.
അപ്പൊ നിങ്ങൾ പൈസയുമായി വന്നു, നിങ്ങളൊരു സിനിമ ഉണ്ടാക്കിയാൽ പോലും സിനിമ റിലീസ് ചെയ്യാനോ കൃത്യസമയത്ത് ഷൂട്ടിംഗ് പൂർത്തിയാക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെ ഇൻഡസ്ട്രി മാറിയിട്ടുണ്ടായിരുന്നു നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ ശരിക്കും ലാഘവൽക്കരിക്കല്ല വേണ്ട വിഷയങ്ങളുണ്ട്. കേവലം സ്ത്രീകൾക്കെതിരെയുള്ള പീഡനം മാത്രമായിരുന്നില്ല മലയാള സിനിമയിൽ നേരിട്ടുകൊണ്ടിരുന്നത്. മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിനെ സംരക്ഷിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരുടെ പിന്നെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇവിടെ എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. പിന്നെ ഇവിടെ സിനിമാ താരങ്ങൾ തന്നെ സിനിമകൾ എടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് പ്രശ്നമില്ലാത്തത്. ഇപ്പം പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് ഈ സിനിമാ താരങ്ങളൊക്കെ വന്നപ്പോഴാണ് മമ്മൂട്ടി കമ്പനി, mohanlal ഇന്റെ ആശീർവാദ്, അതുപോലെ തന്നെ ഈ dileep ഇന്റെ കമ്പനി, പൃഥ്വിരാജിന്റെ കമ്പനി,
അല്ല, ഇൻവെസ്റ്റ് ചെയ്യുന്ന നാട്ടുകാരാണെങ്കിലും കമ്പനി എല്ലാം ഇവരുടെ തന്നെയാണ്.
ഇങ്ങനെ തുടങ്ങി സിനിമയിലുള്ള താരങ്ങളും സംവിധായകരും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരൊക്കെ പിന്നീട് പ്രൊഡ്യൂസർമാരായി വന്നതുകൊണ്ട് അവർക്ക് ഈ ബുദ്ധിമുട്ടില്ല എന്നുള്ളത് കൊണ്ട് പുതുതായിട്ട് എൻ്റർ ചെയ്യുന്ന ആൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ട്, വിഷയങ്ങളുണ്ട്, ഇല്ല നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ പോകാൻ പറ്റില്ല.
അപ്പൊ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും, അതായത് ഒഫൻസുകൾ എന്ന് തന്നെ പറയേണ്ടി വരും, ആരോപണങ്ങൾ എന്ന് പറയാൻ പറ്റത്തില്ല, തെളിവുകൾ സഹിതം നൽകിയിട്ടും അതിനെതിരെ നടപടി സ്വീകരിക്കാതെ ഒരു സർക്കാർ ഇവിടെ ഭരിച്ചുവെങ്കിൽ ഈ സർക്കാരിനിവിടെ തുടരാൻ എന്ത് ധാർമ്മികത?
അർഹതയില്ല. അവിടെയാണ് നമ്മളിതിൽ കാണേണ്ടത്. ഇതിൽ യഥാർത്ഥത്തിൽ ഈ കേരളം ഭരിക്കുന്ന സർക്കാർ, അതായത് പിണറായി വിജയന്റെ നേതൃത്വത്തിലെ ഇടതുപക്ഷ സർക്കാർ ജനവിരുദ്ധ നയങ്ങൾ സ്വീകരിച്ചതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് hema committee റിപ്പോർട്ട് പൂർണ്ണമായും അടയിരുന്ന് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചതെന്നും അതിൽ കുറ്റാരോപിതരായ ആളുകൾക്കെതിരെ അന്വേഷണത്തിന് മുതിരാതിരുന്നതും അത് ഈ റിപ്പോർട്ടിന്റെ ബേസിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ തയ്യാറായിരുന്നതും എന്നുള്ളത് നമ്മളിൽ കാണാതെ പോയത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ രംഗം ഇത്രയും വഷളാക്കിയതിന്റെ പിന്നിൽ ഈ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇത് പൂർണ്ണമായി ഏറ്റെടുക്കേണ്ടത് പിണറായി സർക്കാരാണ്. അതുകൊണ്ട് പിണറായി സർക്കാർ വരും കാലങ്ങളിൽ ഇതിന്റെ കൂടി മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല, രാജിവെച്ചിറങ്ങിപ്പോവുകയാണ് ചെയ്യേണ്ടത്. മനസ്സിൽ ആരാധിച്ചു വെച്ചിരിക്കുന്ന താരസങ്കല്പങ്ങൾ വീണ് ഉടഞ്ഞാലും കുറ്റക്കാരാണെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഒരു കുറ്റം തെളിയിക്കുന്ന സമ്പൂർണ്ണ തെളിവുകളോടുകൂടി യാതൊരുവിധ ജുഡീഷ്യൽ അധികാരങ്ങളുമില്ലാത്ത ഒരു അന്വേഷണ കമ്മീഷൻ, ഒരു അന്വേഷണ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സർക്കാരിന് മുമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടും അതിൻ്റെ മേൽ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan സഖാവെ, അങ്ങേക്ക് ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കുവാൻ ധാർമ്മികമായ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് താങ്കൾ രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ നടന്നിട്ടുള്ളത് തെളിവുകൾ സഹിതം hema committee റിപ്പോർട്ടിൽ സ്ത്രീകൾക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടും താങ്കൾക്ക് അവർക്ക് മേൽ നടപടി, ആ കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾക്ക് നേരെ നടപടി എടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ താങ്കൾ ഈ നാടിനോട് ചെയ്തിരിക്കുന്നത് കൊടും ചതിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.